ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ എല്ലാവർക്കും Neethu Madhus World ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ലോട്ടസ് ട്യൂബേഴ്സിൻ്റെ സെയിൽ വീഡിയോ ആണ്. ഒത്തിരി ഒത്തിരി നല്ല വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. നല്ല ലാഭത്തിൽ വാങ്ങിക്കാൻ പറ്റുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുൾ കാണാം. ഏതൊക്കെ വെറൈറ്റീസ് ആണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളത് വാട്സപ്പ് ചെയ്താൽ മതി. വാട്സപ്പ് വഴിയാണ് നമ്മൾ ഓർഡർ എടുക്കുന്നത് കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് ഓർഡർ ചെയ്യുന്നവർക്ക് നമ്മൾ മിക്കവാറും അയച്ചു കൊടുക്കുന്നത് നാളെയും മറ്റന്നാളുമാണ്. അതായത് വ്യാഴം വെള്ളി ആ രണ്ട് ദിവസമായിരിക്കും. ഇന്നിപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന് പാക്കിംഗ് സാധിക്കുമോ അറിയില്ല, പറ്റുന്ന പോലെ ചെയ്യും. പക്ഷേ അങ്ങനെയുള്ളവർ ഓർഡർ ചെയ്യാതിരിക്കും. നാളെ ആയിരിക്കും എനിക്ക് പറ്റുന്നത് കേട്ടോ. ഞാൻ ഇന്ന് പറ്റുന്ന, അതായത് പറ്റുന്നവർക്ക് മാത്രമേ എനിക്ക് ഇന്ന് പാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ വീഡിയോ എപ്പോൾ അപ്ലോഡ് ചെയ്യും, എപ്പോൾ ഓർഡർ എടുക്കാൻ പറ്റും അതൊന്നും അറിയത്തില്ല. അപ്പോൾ അത് നാളത്തേക്ക് എന്തായാലും എല്ലാവർക്കും തന്നെ ഓർഡർ, ഇന്ന് വരുന്ന എല്ലാ ഓർഡേഴ്സും നാളെ തന്നെ അയച്ചു തരും കേട്ടോ. അത് പിന്നെ എനിക്ക് പെൻഡിങ്ങിൽ ഓർഡേഴ്സ് ഒന്നുമില്ല. അപ്പോൾ അതുകൂടി ഒന്ന് ജസ്റ്റ് വീഡിയോയിൽ പറയുകയാണ്. കാരണം ഇനിയിപ്പോൾ ആരെങ്കിലും പേയ്മെൻറ്റ് തന്നിട്ട് നമ്മൾ അയച്ചിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇൻഫോം ചെയ്യുക കേട്ടോ, അല്ലെങ്കിൽ എന്നെ ഒന്ന് വിളിക്കുക. നമ്മുടെ വാട്സപ്പ് നമ്പർ നമ്മുടെ പേഴ്സണൽ നമ്പറാണ്, അതിൽ വിളിച്ചാലേ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് എന്തൊക്കെ വെറൈറ്റീസാണെന്ന് നോക്കാം. നല്ല നല്ല വെറൈറ്റീസാണ് എല്ലാം തന്നെ. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നിറയെ നിറയെ പൂക്കളുണ്ടാവുന്ന സമയം അടുത്തു. ഇനി എല്ലാ ലോട്ടസുകളിലും നിറയെ പൂക്കളായിരിക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ നട്ടു വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടാവും. അപ്പോൾ വീഡിയോ ഫുൾ കണ്ടിട്ട് എന്തൊക്കെ വെറൈറ്റീസാണ് വേണ്ടതെന്ന് നോക്കിയിട്ട് വാട്സപ്പ് ചെയ്യൂ കേട്ടോ. ഫസ്റ്റ് തന്നെ യെല്ലോ പിയോണിയാണ് കേട്ടോ കാണിക്കുന്നത്. യെല്ലോ പിയോണിയുടെ ഒത്തിരി ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് ട്യൂബേഴ്സ് കേട്ടോ. നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ്. ചെറുതും വലുതുമൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഏത് റേറ്റിലും വാങ്ങിക്കാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ യെല്ലോ പിയോണിയുടെ വന്നിരിക്കുന്നത്. അപ്പോൾ സ്റ്റാർട്ടിങ് റേറ്റ് എഴുപത് രൂപയാണ് കേട്ടോ. എഴുപത് രൂപ മുതൽ നമ്മുടെ അടുത്ത് യെല്ലോ പിയോണി ഉണ്ട്. പിന്നെ നൂറിൻ്റെ ഉണ്ട്. ഇതൊക്കെയാണ് എഴുപതിൻ്റെ. പിന്നെ നൂറിൻ്റെ ഉണ്ട്, നൂറ്റി അൻപതിൻ്റെ ഉണ്ട്, നൂറിൻ്റെ, നൂറ്റി അൻപത്, പിന്നെ അതുപോലെ തന്നെ നൂറ്റി എൺപത്, വൺ എയ്റ്റ് സീറോൻ്റെ ഉണ്ട്. ഇതൊക്കെ നൂറ്റി അൻപത്. പിന്നെ ഇതാ ഏറ്റവും വലുത് ഇരുന്നൂറിൻ്റെയും നമ്മുടെ അടുത്ത് രണ്ടെണ്ണം സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. യെല്ലോ പിയോണി ജസ്റ്റ് കാണിക്കാം. അത് ഏറ്റവും വലുത് ഇത് കണ്ടോ, നല്ല വലുതാണ് ഇരുന്നൂറിൻ്റെ, നല്ല വെയിറ്റും ഉണ്ട്. അപ്പോൾ ഇതാണ് യെല്ലോ പിയോണിയുടെ ട്യൂബേഴ്സ്. നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് യെല്ലോ പിയോണി. ബൗളിലും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. മഞ്ഞ താമര ഇഷ്ടപ്പെടുന്നവർക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ യെല്ലോ പിയോണി. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, ചന്ദ്രഭാഗയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. എപ്പോഴും നിറഞ്ഞ് പൂക്കൾ തിങ്ങി നിൽക്കുന്നൊരു വെറൈറ്റി കൂടിയാണ് കേട്ടോ ചന്ദ്രഭാഗ. വലിയ വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. നൂറ്, നൂറ്റി അൻപത്, എഴുപത് മുതലുണ്ട്. എഴുപത്, നൂറ്, നൂറ്റി അൻപത് ആ ഒരു റേറ്റിൽ കേട്ടോ. അത്രയുള്ള ട്യൂബേഴ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ദാ നൂറ്റി അൻപത് രൂപയ്ക്കൊക്കെ ദാ ഈ വലിപ്പമുള്ള ട്യൂബറാണ് കേട്ടോ നിങ്ങൾക്ക് കിട്ടുന്നത്. ചന്ദ്രഭാഗ ഏറ്റവും നല്ല വെറൈറ്റിയാണ്. പിന്നെ ഒന്നോ രണ്ടോ നൂറ്റി എൺപത് വൺ എയ്റ്റ് സീറോൻ്റെയും ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. നിറയെ ഗ്രോത്ത് ടിപ്സ് ഒക്കെ ഉള്ള നല്ല ഹെൽത്തി ട്യൂബേഴ്സ് തന്നെയാണ് കേട്ടോ ചന്ദ്രഭാഗയുടെ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്കിത് കിട്ടുന്ന സമയത്ത് ഇതിൻ്റെ പഴകിയ വേരുകൾ, അതായത് ഇതുപോലെ നമ്മൾ എടുക്കുന്ന സമയത്തുള്ള വേരുകൾ കളഞ്ഞിട്ട് കുറച്ച് ദിവസം വേണമെങ്കിൽ വെള്ളത്തിലിട്ട് വെക്കാം. അപ്പോൾ പുതിയ വേരുകൾ വരും. അപ്പോൾ നട്ടു വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പിടിച്ചു കിട്ടും. അല്ലാതെയും നിങ്ങൾക്ക് കിട്ടുമ്പോൾ തന്നെ എന്താ പറയുക, വെള്ളത്തിലൊന്ന് ജസ്റ്റ് ബോക്സിൽ വന്ന ചെടികൾ വെള്ളത്തിലൊന്ന് ഇട്ട് വെച്ചിട്ട് എന്നിട്ട് പിറ്റേ ദിവസവും നട്ട് വയ്ക്കാം. രണ്ട് രീതിയിലും ചെയ്യാം. എങ്ങനെയായാലും പിടിച്ചു കിട്ടും. ട്യൂബേഴ്സാണ്, റണ്ണേഴ്സ് അല്ലതെല്ലാം നല്ല വണ്ണമുള്ള ട്യൂബേഴ്സ് തന്നെയാണ് കേട്ടോ തരുന്നത്. അപ്പോൾ ചന്ദ്രഭാഗ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. മീസോക്കിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. മൂന്നേ മൂന്ന് ട്യൂബേഴ്സേ ഉള്ളൂ മീസോക്കിൻ്റെ. നൂറ്റി അറുപതിൻ്റെയും രണ്ടെണ്ണം നൂറ്റി അൻപതിൻ്റെയും കേട്ടോ. നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്നൊരു നല്ല വെറൈറ്റിയാണ് കേട്ടോ മീസോക്ക്. അടുത്തതൊരു ബൗൾ ലോട്ടസ് ആണ്. ലേഡി ബിംഗ്ലിയോ അല്ലെങ്കിൽ ലിയാംഗ്ലിയോ കേട്ടോ. അത് രണ്ടെണ്ണത്തിൽ ഏതോ ആണ്. ഫ്ലവർ പിക്ക് ഞാൻ ഇവിടെ കാണിക്കുന്നുണ്ട്. ഈ മൂന്ന് ഫ്ലവേഴ്സിൽ കണ്ടോ, അതിന് നടുക്ക് ഞാനൊരു വട്ടം വരച്ച് വെച്ചിട്ടുണ്ട്. അതാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവർ, ബൗൾ ലോട്ടസിൻ്റെ. അതിൻ്റെ അടുത്തിരിക്കുന്നത് ചന്ദ്രഭാഗ്യയും അതുപോലെ തമുമാണ് രണ്ട് സൈഡിൽ നിൽക്കുന്നത്. അപ്പോൾ ഇതാണ് ഫ്ലവർ വരുന്നത്. അപ്പോൾ ഏത് വെറൈറ്റിയാണ് എനിക്ക് തോന്നുന്നു ലേഡി ബിംഗ്ലി ആണെന്ന് തോന്നുന്നു, അറിയത്തില്ല. ബൗൾ വെറൈറ്റിയാണ് എന്തായാലും. അധികം ഹൈറ്റ് വരില്ല, പൂക്കൾക്ക് അധികം പൊക്കം വരത്തില്ല. നമ്മുടെ ഒരു ബേസണിൽ ഇത്രയും ഹൈറ്റിലൊക്കെ നിൽക്കുന്ന തരത്തിൽ നിറയെ പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ദേ അതിൻ്റെ അത്രയും ട്യൂബേഴ്സൊക്കെ നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. നൂറ്റി അൻപത് രൂപ, നൂറ് രൂപ ആ ഒരു റേറ്റിൽ കൊടുക്കുന്ന കുറച്ചധികം ട്യൂബേഴ്സ്. നൂറ്റി അൻപത് രൂപയുടെ ട്യൂബറിൻ്റെ ഗ്രോത്ത് ടിപ്പ് കണ്ടോ. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ കേട്ടോ. ബൗൾ ലോട്ടസ് ഒത്തിരി പേർക്ക് ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വാങ്ങാൻ പറ്റുന്നൊരു വെറൈറ്റി. അടുത്ത വെറൈറ്റി വന്നിട്ട് ലക്ഷ്മിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. നൂറ്റി അറുപത് രൂപ, നൂറ്റി അൻപത് രൂപ ആ ഒരു റേറ്റിൽ വരുന്ന ട്യൂബേഴ്സാണ്. പിന്നെ നൂറിൻ്റെയും ഇതുപോലത്തെ ചെറിയ ട്യൂബേഴ്സ് ലക്ഷ്മിയുടെ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അതേ ഇല്ല, കുറച്ച് ഉള്ളൂ. അതൊക്കെ നൂറിൻ്റെയാണ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ. ലക്ഷ്മി നല്ല വെറൈറ്റിയാണ്, നിറയെ പെറ്റൽസ് ഉള്ളതും തിങ്ങി എപ്പോഴും പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ ലക്ഷ്മി. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. ഡി വണ്ണിൻ്റെ നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. എഴുപത് രൂപയുടെ ട്യൂബറാണ് കേട്ടോ ഇത് ഈ കാണുന്നത്. എഴുപതിൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ നൂറിൻ്റെ ഉണ്ട്, നൂറ്റി അൻപതിൻ്റെ ഉണ്ട് കേട്ടോ. ഡി വൺ ആണ്, നല്ല വെറൈറ്റിയാണ്. അപ്പോൾ വേണ്ടവർക്ക് ഡി വൺ വാങ്ങിക്കാം കേട്ടോ. ഡി വൺ നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നത്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. തൗസൻഡ് പെറ്റലിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഈ ഒരു ട്യൂബറില്ലേ, ഇത് സെയിലിനില്ല, കാരണം ഇവിടെ പൊട്ടിപ്പോയി, അതുകൊണ്ട് നമ്മളത് സെയിൽ ചെയ്യുന്നില്ല. ബാക്കിയെല്ലാം നമ്മൾ സെയിലിനുള്ളതാണ് കേട്ടോ. ഇത്രയും ട്യൂബേഴ്സ് നൂറ്റി അറുപത് രൂപ, നൂറ്റി എഴുപത് രൂപ ആ ഒരു റേറ്റിൽ വരുന്ന ട്യൂബേഴ്സാണ്. പിന്നെ ഒന്നോ രണ്ടോ നൂറ്റി മുപ്പതിൻ്റെയും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് കാരണം കേട്ടോ. ഇതൊക്കെയാണ് നൂറ്റി എഴുപത് രൂപയുടെ ട്യൂബേഴ്സ് കേട്ടോ. തൗസൻഡ് പെറ്റലാണ്, അതായത് ആയിരം ഇതളുള്ള താമര. അപ്പോൾ അത് പലരുടെയും സ്വപ്നമാണ് തൗസൻഡ് പെറ്റൽ നട്ട് വീട്ടിലൊരു ആയിരം ഇതളുള്ള താമര ഉണ്ടെന്ന് വളരെ ഗമയോടുകൂടി പറയണമല്ലേ. അപ്പോൾ അങ്ങനെയുള്ള ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ദാ ഈ ഒരു താമര നിങ്ങൾക്ക് വാങ്ങി വയ്ക്കാം, ട്യൂബേഴ്സ് വാങ്ങി വയ്ക്കാം. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് പൂക്കളും ഉണ്ടാവും കേട്ടോ. അപ്പോൾ തൗസൻഡ് പെറ്റലിൻ്റെ റേറ്റ് നമ്മൾ പറഞ്ഞു നൂറ്റി മുപ്പത്, നൂറ്റി അറുപത്, നൂറ്റി എഴുപത് ആ ഒരു റേറ്റിലാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. കർണ ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ ഈ കാണുന്നത്. നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. രണ്ട് മൂന്ന് ട്യൂബേഴ്സ് കൂടി ബാലൻസ് നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. വൺ ഫൈവ് സീറോ ഇതാണ് കർണയുടെ റേറ്റ് കേട്ടോ. കാരണം നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, നിറയെ പെറ്റൽസ് ഉണ്ട്, നല്ല സുന്ദരിയാണ് പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ അതിൻ്റെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സാണ് കേട്ടോ നമ്മുടെ അടുത്ത് സ്റ്റോക്കുള്ളത് കർണ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം, നൂറ്റി അൻപത് രൂപയുള്ളൂ.
നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡ് വരുന്ന പൂക്കളാണ് കേട്ടോ മിംഗ്ലൂവിനുള്ളത്. മിംഗ്ലൂവിൻ്റെ ട്യൂബേഴ്സാണ് ഈ കാണുന്നത്. നൂറ്റി അൻപത് രൂപയും നൂറ്റി മുപ്പത് രൂപയുടെയും ട്യൂബേഴ്സാണ് കേട്ടോ നമ്മുടെ അടുത്ത് ഇനി മിംഗ്ലൂവിൻ്റെ സ്റ്റോക്കുള്ളത്. നല്ലൊരു വെറൈറ്റിയാണ്. നിറയെ നിറയെ പൂക്കളുണ്ടാവും. നല്ല ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ ഫ്ലവേഴ്സിന്. അപ്പോൾ മിംഗ്ലൂ ഇഷ്ടമുള്ളവർക്ക് വാങ്ങിക്കാം കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. നല്ല ഫ്രഷ് ട്യൂബേഴ്സ് തന്നെയാണ്. നൂറ്റി എൺപത് രൂപ, നൂറ്റി അൻപത് രൂപ, നൂറ് രൂപ, അതൊക്കെ നൂറിൻ്റെയാണ്. ആ ഒരു റേറ്റിൽ വരുന്ന ട്യൂബേഴ്സാണ് കേട്ടോ ഇതൊക്കെ. വൺ എയ്റ്റ് സീറോ ആണ് ഏറ്റവും റേറ്റ് കൂടുതലായിട്ട് വരുന്നത് കേട്ടോ. നൂറ്റി അൻപത് രൂപയുടെയൊക്കെ നമുക്ക് ഒത്തിരി ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. ഇതൊക്കെ വൺ എയ്റ്റ് സീറോൻ്റെ ട്യൂബറാണ് കേട്ടോ, വലിയ ട്യൂബേഴ്സ്. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ വാങ്ങിച്ചോളൂ കേട്ടോ. പിങ്ക് ക്ലൗഡ് നൂറിൻ്റെ ഉണ്ട്, ഒത്തിരി ഉണ്ട് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്. നല്ല വെറൈറ്റിയാണ്. നിറയെ പെറ്റൽസാണ്, എപ്പോഴും പൂക്കളുണ്ടാവും. അങ്ങനെ എപ്പോഴും പൂക്കൾ നിറഞ്ഞ് നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ പിങ്ക് ക്ലൗഡ് ധൈര്യമായിട്ട് വാങ്ങിക്കാം. ഇത് നമുക്ക് ഐഡിയ അറിയത്തില്ല, അതുകൊണ്ട് നമ്മൾ നൂറ് രൂപയ്ക്കും നൂറ്റി മുപ്പത് രൂപയ്ക്കും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു കേട്ടോ. ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. പെറ്റൽസ് അത്യാവശ്യമുള്ള നല്ലൊരു വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ ഇത്. ഇതാ സാറ്റയുടെ നല്ല ഫ്രഷ് ട്യൂബേഴ്സ് വീണ്ടും സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നൂറ് രൂപയുള്ളൂ കേട്ടോ. വലിയ വലിയ ട്യൂബേഴ്സാണ്. അതായത് വലുതെന്ന് വെച്ചാൽ ഭയങ്കര വലുതല്ല, എന്നാലും ഇത് ഇത്രയുണ്ട് കേട്ടോ നൂറ് രൂപയ്ക്ക്. അപ്പോൾ ദാ സാറ്റയാണ്. ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം പെറ്റൽസും നല്ല സുന്ദരിയും ഒത്തിരി പൂക്കൾ വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ സാറ്റ. നല്ല ഭംഗിയുള്ള ട്യൂബേഴ്സ്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി വാട്സാന. അതായത് ലക്ഷ്മി തമോക്കെ പോലെ തന്നെ നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്നതും നിറയെ പെറ്റൽസ് ഉള്ളതും ഡാർക്ക് ഷെയ്ഡ് വരുന്നതുമായിട്ടുള്ള മറ്റൊരു വെറൈറ്റിയാണ് വാട്സാന. അതിൻ്റെ അതേ അത്യാവശ്യം നല്ല ഹെൽത്തി, അത്യാവശ്യമല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ട്സ് ഒക്കെ വന്നിട്ടുള്ള നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ് നമ്മുടെ അടുത്ത് സ്റ്റോക്കുള്ളത്. സ്റ്റാർട്ടിംഗ് റേറ്റ് നൂറ്റി അൻപതാണ്, വൺ ഫൈവ് സീറോ ആണ്. പിന്നെ നൂറ്റി എൺപത് വൺ എയ്റ്റ് സീറോൻ്റെയും ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാട്സാന വാങ്ങിക്കാം, നല്ല വെറൈറ്റിയാണ്. അടുത്ത വെറൈറ്റിയിലോട്ട് പോവാം കേട്ടോ. റെഡ് ഷാങ്കായുടെ ട്യൂബേഴ്സ് ആണ് കേട്ടോ. അതായത് സിംഗിൾ പെറ്റൽസിൻ്റെ രാജകുമാരിയാണ് റെഡ് ഷാങ്കായി കേട്ടോ. നിറയെ പെറ്റൽസ് ഉണ്ടാവുന്ന ലോട്ടസിനേക്കാളും സിംഗിൾ പെറ്റൽസ് ആയിട്ടുള്ള ലോട്ടസിന് ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ഒരു പടം വരച്ച പോലെ ഇരിക്കും. ഇതിൻ്റെ ഫോട്ടോ കണ്ടില്ലേ, നല്ല രസമാണ് ഫ്ലവേഴ്സ് കാണാനായിട്ട്. അപ്പോൾ അതിൻ്റെ നൂറ് നൂറ്റി അൻപതിൻ്റെ ട്യൂബേഴ്സാണ് ഈ കാണുന്നത്. ഒത്തിരി ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് റെഡ് ഷാങ്കായി ഇരിക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് റെഡ് ഷാങ്കായി വാങ്ങിക്കാം. നൂറ് നൂറ്റി അൻപത് രൂപയുള്ളൂ. നല്ല ട്രോപ്പിക്കലാണ്. ഇത് കണ്ടില്ലേ, നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇത്രയും പൂക്കൾ ഇങ്ങനെ തിങ്ങി നിൽക്കും, അങ്ങനത്തെ ഒരു വെറൈറ്റിയാണ് റെഡ് ഷാങ്കായി. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി അമരി പിയോണിയാണ് കേട്ടോ. ഒത്തിരി നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട് അമരി പിയോണി. അപ്പോൾ എഴുപത് രൂപ മുതലാണ് സ്റ്റാർട്ടിങ്. ഒത്തിരി സ്റ്റോക്കുകളുണ്ട്. എഴുപത് നൂറ് ആ ഒരു റേറ്റിൽ നമ്മൾ കൊടുത്തു തീർക്കുന്നു കേട്ടോ. എത്ര പേർക്ക് വേണമെങ്കിലും വാങ്ങിക്കാം. എഴുപത് നൂറ് രൂപയ്ക്ക് നിറയെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ബേസിൻ ഫുള്ളുണ്ട് അമരി പിയോണി. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. താമരയിലെ രാജ്ഞിയായിട്ടുള്ള തമോൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ നൂറ്റി എൺപത് രൂപ, നൂറ്റി അൻപത് രൂപയുടെ തിക്ക് റണ്ണറാണ് കേട്ടോ. വൺ ഫൈവ് സീറോൻ്റെ തിക്ക് റണ്ണേഴ്സാണ് അത്. എന്താ പറയുക, റിസ്ക് ഇതിലൊക്കെ ബഡുണ്ട്. ഇത് കണ്ടോ, ബഡ് ഉള്ളതൊന്നും ഈ റേറ്റിൽ കിട്ടില്ല. നൂറ്റി എൺപത് രൂപയുള്ളൂ. റണ്ണേഴ്സ്, തിക്ക് റണ്ണേഴ്സാണത്. അപ്പോൾ പിന്നെ അതേ ഇതുപോലത്തെ ചെറുത് നൂറ് രൂപ. ഇത് നിങ്ങളുടെ റിസ്കിൽ ഏറ്റെടുക്കണം കേട്ടോ. തിക്ക് റണ്ണേഴ്സ് വാങ്ങിക്കുന്നവരും റണ്ണേഴ്സ് വാങ്ങിക്കുന്നവരും നിങ്ങൾക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം വാങ്ങിക്കുക. പിന്നെ ട്യൂബേഴ്സിൻ്റെ റേറ്റ് വൺ എയ്റ്റ് സീറോ നൂറ്റി എൺപതാണ്. പിന്നെ ഇതുപോലുള്ള ചെറിയ ട്യൂബേഴ്സ് ഇല്ലേ, ഇതും നമ്മുടെ അടുത്ത് നൂറ്റി എൺപത് രൂപയ്ക്ക് ഉണ്ട് കേട്ടോ. അത് ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്ന കുറച്ച് പേർക്ക് കിട്ടുള്ളൂ. ഇതൊക്കെ നൂറ്റി എൺപത്. പിന്നെ ഇരുന്നൂറിൻ്റെയും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഒന്നോ രണ്ടോ ഇതൊക്കെ ഇരുന്നൂറ് തമ്മുവാണ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. ഡി നയൻ്റെ ട്യൂബറാണ് കേട്ടോ. ഒരേ ഒരു ട്യൂബറേ ഉള്ളൂ, ഡി നയൻ ആണ്. റേറ്റ് നൂറ്റി അൻപത്, വൺ ഫൈവ് സീറോ ആണ് കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. ഗോൾഡ് ആപ്പിളിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. നൂറ്റി അൻപത് നൂറ്റി എൺപത് അങ്ങനെ ഒരു റേറ്റിൽ വരുന്ന ട്യൂബേഴ്സാണ്. ഗോൾഡ് ആപ്പിളാണ്. നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ ഗോൾഡ് ആപ്പിൾ. അപ്പോൾ എൻ്റെ ഇത്രയും ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇത് വൈഡൂരിയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ആരോ ഇത് ഓർഡർ ചെയ്തു. ഞാൻ വിചാരിച്ചു അവർ പേയ്മെൻറ്റ് ചെയ്തു എന്ന്, പക്ഷെ അവർ ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെയാണ് കേട്ടോ ഈ ബാലൻസ് ഇരിക്കുന്നത്, വൈഡൂര്യ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നൂറ്റി എൺപത്, വൺ എയ്റ്റ് സീറോ ആണ്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. രുദ്ര ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. നൂറ്റി അൻപതിൻ്റെയും നൂറ്റി എൺപതിൻ്റെയും ട്യൂബേഴ്സാണ് ഈ കാണുന്നത്. നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു ട്രോപ്പിക്കൽ വെറൈറ്റി കൂടിയാണ് കേട്ടോ രുദ്ര ലോട്ടസ്. ഹെൽത്തി ട്യൂബേഴ്സാണ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. അടുത്തത് കാവേരിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. നൂറ്റി എൺപത് നൂറ് ആ ഒരു റേറ്റിൽ വരുന്ന ട്യൂബേഴ്സാണ് കേട്ടോ കാവേരി. ഇതൊക്കെ നൂറ്റി എൺപതിൻ്റെയാണ്. പിന്നെ ഇത് നൂറിൻ്റെ ട്യൂബേഴ്സ് കേട്ടോ. എല്ലാം തന്നെ നല്ല നല്ല ട്യൂബേഴ്സാണ്. നൂറ് രൂപയുള്ളൂ. അപ്പോൾ കാവേരി. പിന്നെ ഇത് അമ്പതിൻ്റെയും ചെറുത് കാണും കേട്ടോ. വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ കാവേരി. പിന്നെ ഓരോരോ ട്യൂബേഴ്സ് ആയിട്ടുള്ളൂ കേട്ടോ. ഇത് പിങ്ക് ഏതൻ്റെ ട്യൂബറാണ് കേട്ടോ. നൂറ്റി എൺപത്, വൺ എയ്റ്റ് സീറോ ആണ് റേറ്റ്. നല്ല ട്രോപ്പിക്കലാണ്. പിന്നെ പൂക്കൾ കാണാനും ഭയങ്കര ഭംഗിയാണ് കേട്ടോ. പിങ്ക് ഏതൻ. ഇത് വന്നിട്ട് സൂപ്പർ പിങ്കിൻ്റെ നൂറ്റി എൺപത് രൂപയുടെ ട്യൂബർ കേട്ടോ. One five zero super pink. നല്ല വെറൈറ്റിയാണ് കേട്ടോ സൂപ്പർ പിങ്ക്. നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവും. ഇത് അടുത്ത വെറൈറ്റി കേട്ടോ. പിങ്ക് ഡോനട്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇതും നല്ല പുതിയ വെറൈറ്റിയാണ്. ഇതും നൂറ്റി അൻപത്, വൺ ഫൈവ് സീറോ ഉള്ളൂ റേറ്റ് കേട്ടോ. അപ്പോൾ ഇതും വേണ്ടവർക്ക് വാങ്ങിക്കാം. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മുടെ അടുത്ത് ആരോ ചെന്താമര ഉണ്ടോ എന്ന് ചോദിച്ചു വന്നു കേട്ടോ. റെഡ് പിയോണി ഇതേ വന്നിട്ടുണ്ട്, ഇന്ന് വന്നോളൂ ജസ്റ്റ്. അപ്പോൾ അതിൻ്റെ ട്യൂബർ നമ്മൾ കൊടുക്കുന്നത് ഇത് നൂറ് രൂപയും ഇത് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ റെഡ് പിയോണി. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വെറൈറ്റീസ് ഏതൊക്കെയാണെന്ന് നോക്കിയിട്ട് വാങ്ങിച്ചോളൂ. ഇരുന്നൂറ് രൂപയ്ക്കെങ്കിലും പ്ലാന്റ്സ് വാങ്ങിക്കണം, അത് നിർബന്ധമാണ്. പിന്നെ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞു പേയ്മെൻറ്റ് ജി പേ ആണ്. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷമാണ് നിങ്ങളുടെ അഡ്രസ്സ് ചോദിക്കുക. അപ്പോൾ ഫുൾ അഡ്രസ്സ് നിങ്ങൾ അയച്ചു തരേണ്ടതാണ്. അതിൽ പിൻകോഡ്, വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പർ രണ്ടെണ്ണം വെക്കാൻ വെക്കുന്നതാണെങ്കിൽ അത്രയും നല്ലത്. പിന്നെ ഡി ടി ഡി സിന്ന് കോള് വരുമ്പോൾ തന്നെ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. നമ്മൾ അയക്കുന്ന ദിവസം നിങ്ങൾ ട്യൂബേഴ്സ് കാണിക്കും. ഇപ്പോൾ നാളെയാണ് അയക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അയക്കുന്ന ട്യൂബേഴ്സ് കാണിക്കും, അയക്കുന്നു എന്ന് പറയുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ട്രാക്കിംഗ് വേണമെങ്കിൽ പ്രത്യേകം ചോദിക്കണം, അന്ന് വൈകിട്ട് ചോദിക്കണം. വൈകിട്ടത്തേക്കാവുമ്പോൾ എനിക്ക് ട്രാക്കിംഗ് കിട്ടത്തുള്ളൂ. അപ്പോൾ പ്രത്യേകം ചോദിച്ച് ചോദിക്കുന്നവർക്കാണ് നമ്മൾ ട്രാക്കിംഗ് ഇട്ട് കൊടുക്കുന്നത്.
ലോട്ടസ്.
കേട്ടോ. നടേണ്ട രീതിനെക്കുറിച്ച് അറിയില്ലെങ്കിൽ നമ്മുടെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് മാത്രം നട്ടു വയ്ക്കുക കേട്ടോ. വെയിൽ അത്യാവശ്യമാണ്. പിന്നെ അടിവളമായിട്ട് നമ്മൾ കൊടുക്കുന്നത് എല്ലുപൊടി, ചാണകപ്പൊടി, പിന്നെ മുറ്റത്തെ മണ്ണ്, വീട്ടുമുറ്റത്തെ മണ്ണാണ് യൂസ് ചെയ്യുന്നത്, പാടത്തെ ചെളിയല്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളൊരു വീഡിയോ, വലിയൊരു ലോങ് വീഡിയോ ഉണ്ട്. അപ്പോൾ അത് അറിയാ അറിയണം എന്നുള്ളവർക്ക് ആ വീഡിയോ നമ്മൾ ഷെയർ ചെയ്ത് തരുന്നതാണ്. പിന്നെ ഒരു നാലഞ്ച് വീഡിയോസ് വേറെ മറ്റുള്ളവരുടെയും കണ്ടിട്ട് നിങ്ങൾ അങ്ങനെ നടുകയാണെങ്കിൽ അങ്ങനെയും നട്ടോളൂ. ഇപ്പം നമ്മുടെ തന്നെ കണ്ടിട്ട് വീഡിയോ കണ്ടിട്ട് നടണമെന്നില്ല. ഞാൻ നട്ട സമയത്ത് സ്റ്റാർട്ടിങ്ങിൽ ഞാനൊരു നാലഞ്ച് ഏറ്റവും ടോപ്പായിട്ട് ലോട്ടസ് പ്ലാന്റിങ് സെർച്ച് ചെയ്തു. ഏറ്റവും ടോപ്പായിട്ടുള്ള വരുന്ന കുറച്ചൊരു നാലഞ്ച് പേരുടെ വീഡിയോസ് കണ്ടിട്ട് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ നട്ടു വെച്ചത്. അപ്പോൾ എന്തൊരു കാര്യവും പഠിക്കുമ്പോൾ ഒരാളുടെ മാത്രമായിട്ട് പഠിക്കാതെ ഒരു മൂന്നാല് പേരുടെ അഭിപ്രായങ്ങളൂടി കേട്ടിട്ട് അതിൽ നിന്ന് നിങ്ങൾക്കൊരു നിഗമനത്തിലെത്താൻ പറ്റും. എന്നിട്ട് നട്ടു വയ്ക്കും കേട്ടോ. എന്തായാലും സക്സസ്ഫുൾ ആവും. കാരണം വളരെ ഈസിയാണ് ലോട്ടസ് നട്ട് വളർത്താനായിട്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. വേണ്ടവർ വാങ്ങിച്ചോളൂ. Bye friends.